നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹണി ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ്. പൊതുവേ നമ്മൾ റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. സ്റ്റാർട്ടറായിട്ടും അതുപോലെ മെയിൻ കോഴ്സിൻ്റെ ഒന്നിച്ച് സൈഡ് ഡിഷൊക്കെ ആയിട്ട് കഴിക്കുന്നത് നല്ലൊരു ഐറ്റമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ഹണി ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 250 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് പെപ്പർ ക്രഷ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലെങ്കിൽ സാധാരണ ലൈം ജ്യൂസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് കുറച്ച് സമയം മാറ്റി വെക്കണം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും ചിക്കൻ എടുത്തിട്ട് ഒന്നുകൂടെ മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഫസ്റ്റ് തന്നെ മുട്ടയാണ് ചേർക്കുന്നത്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാമാണ് ബോൺലെസ് ചിക്കൻ എടുത്തിന്. അപ്പോൾ ഒരു മുട്ട ഫുള്ളായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ട, ഏകദേശം ഒരു മുക്കാൽ ഭാഗം മതിയാവും. അപ്പോൾ ഞാൻ ഏകദേശം ഈ ബീറ്റ് ചെയ്ത മുട്ടേൻ്റെ മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോൺഫ്ലോറെല്ലാം ചേർത്തിട്ട് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർക്കാൻ ശ്രദ്ധിക്കണം. അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കണ്ട, ഇത് മാത്രം ചേർത്താൽ മതി. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് സമയം നമ്മൾക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഇതുപോലെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഏതെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിലാണ് എടുക്കേണ്ടത്. ഞാൻ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒന്നിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യാൻ പാടില്ല, കുറച്ച് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഇതിലേക്ക് പൊടിയെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിന് കോട്ടിങ് ഒരുപാട് ഓവറായിട്ട് കോട്ടിങ് കൊടുക്കാനും പാടില്ല. ചെറിയൊരു കോട്ടിങ്ങോട് കൂടെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലോണം ആ ചിക്കനും ക്രിസ്പി ആയിട്ട് കിട്ടും. അതുപോലെ കോട്ടിങ്ങും ലൈറ്റായിട്ട് ഒരു നേരിയ വിധത്തിലെ കോട്ടിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്.
ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. 20 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം. ഇതുപോലെ നേർത്ത ചെറിയ വിധത്തിൽ ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ചൊരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചോപ്പ് ചെയ്തതും ചേർക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം നമ്മൾ ചോപ്പ് ചെയ്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് എടുക്കുക. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ ആ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാള ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലൊരു സോഫ്റ്റായി കിട്ടുന്ന വിധത്തിൽ വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും ചേർത്ത് വീണ്ടും നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ചില്ലി പേസ്റ്റ് അല്ല, ചില്ലി സോസാണ് ഞാൻ ചേർത്തിന്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് ചേർക്കുന്നുണ്ട്. ലൈറ്റ് സോയാ സോസാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ഒരുപാട് കൂടുതൽ ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. കാരണം സോസിലെല്ലാം നല്ല രീതിയിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ ഇതുപോലെ വറ്റിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടില്ല, ആ രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് കോൺഫ്ലോർ ഇതുപോലെ വെള്ളത്തിൽ കലർത്തിയിട്ട് ചേർക്കുന്നുണ്ട്. ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. ഒരു അര ടീസ്പൂൺ കോൺഫ്ലോർ അരക്കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൽ നിന്ന് കുറച്ച് മാത്രം ചേർത്തിന്. അപ്പോൾ നമ്മൾ കോൺഫ്ലോർ ചേർക്കുമ്പോൾ ഒരുപാട് കട്ടിയിൽ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ സോസ് കട്ടിയായിട്ട് മാവ് പോലെയായി പോകും. അപ്പോൾ നേർത്ത വിധത്തിൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കോൺഫ്ലോർ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഹണി ചേർക്കുന്നുണ്ട്. തേൻ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഹണി ഗാർലിക് ചിക്കനാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹണീൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം. അപ്പോൾ ഇതും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഹണി ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയനും അതുപോലെ വെള്ള എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ചൂടോട് കൂടെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ കുറച്ച് സമയം വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റ് കുറച്ച് ചൂടോട് കൂടെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കുമ്പോഴാണ്. ഇപ്പോൾ സ്റ്റാർട്ടറായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ ഇപ്പോൾ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.